ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. abjo'sworldിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കണ വണ്ടി Honda City type two.
വണ്ടിപ്രേമികളുടെ ഇഷ്ടവാഹനം, ഏറ്റവും കൂടുതൽ ആളുകൾ നോക്കി നടക്കുന്ന വാഹനമാണ് ഹോണ്ട സിറ്റി. ഒന്ന് മോഡലായിട്ടുള്ള തേർഡ് ഓണർഷിപ്പിലെ കെ എൽ സെവൻ പക്ക ക്വാളിറ്റിയുള്ള ഒരു വാഹനമാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ആയിട്ട് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന വാഹനമാണ് ഹോണ്ട സിറ്റി. അതുകൊണ്ട് തന്നെ നമ്മുടെ അടുത്ത് എപ്പോഴും ഒരു ഹോണ്ട സിറ്റി ഉണ്ടാവും. നമ്മ എടുത്ത് ങ്ങളും അതുപോലെ തന്നെ മോഡിഫിക്കേഷൻ, പെയിന്റിങ് എല്ലാനും ചെയ്ത് പക്ക ക്വാളിറ്റി ആയിട്ട് നമ്മൾ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇത് നാല് പുത്തൻ ടയർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട കാണുക. എഞ്ചിൻ, ഇൻറ്റീരിയർ, റണ്ണിങ്, അതുപോലെ തന്നെ എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് ഇതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി ഇതേപോലത്തെ വാഹനങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ഡീറ്റെയിൽ. ഗൈസ്, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ഹോണ്ട സിറ്റി. ലുക്ക് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ്. ലുക്ക് വൈസ് ആണെങ്കിലും പക്ക ഷേപ്പ് കാര്യങ്ങൾ ആയിട്ടുണ്ട്. സ്കേർട്ടും സ്പോയിലറും ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പെയിൻറ്റിങ് ഫുള്ള് എല്ലാ കാര്യങ്ങളും ടച്ച് ചെയ്ത് കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നാല് പുത്ത ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലുക്ക് വൈസ് എല്ലാം വളരെ ക്വാളിറ്റിയിലുള്ള ഒരു വാഹനം തന്നെയാണ് ഇത്തരത്തിലുള്ള ഹോണ്ട സിറ്റി. ഞാൻ ഒന്നും കൂടി ഷേപ്പ് ആക്കിയിട്ടുണ്ട്. സൈഡ് ടിൻറ്റ് കാര്യങ്ങൾ എല്ലാം അതും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ പീസിൽ നമുക്ക് എടുക്കാം. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ മോഹവണ്ടിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന തരത്തിലുള്ള വാഹനങ്ങളാണ് ഹോണ്ട സിറ്റി. പിന്നെ കെ എൽ സെവൻ എന്താ പറയുക, യൂസ് ചെയ്യാൻ പറ്റിയ വാഹനങ്ങളാണ് ഇത്തരത്തിലുള്ള വണ്ടികൾ. മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇനിയും ഒരുപാട് ചെയ്യാൻ പറ്റും. പുത്തൻ ടയറുകളാണ് നമുക്കിതിനകത്ത് ആഡ് ചെയ്ത് ഏഹ് വെച്ചേക്കണത്. അപ്പോൾ നാല് സൈഡും ഹോണ്ട സിറ്റി ആണെങ്കിൽ തന്നെ നമുക്ക് ഈ എന്താ ഒരു കംപ്ലൈൻറ്റോ കാര്യമോ ഒന്നും ഇല്ലാത്ത ഒരു വാഹനമാണ്. ഞാൻ അതുകൊണ്ട് തന്നെ ഡീ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു രക്ഷയില്ലാത്ത ലുക്ക് വൈസാണ് ഈ ഒരു സിറ്റിയിൽ. ഞാനിപ്പോൾ നാലും ഡ്രം വീലുകളാണ്, അലോയ് ഇട്ടിട്ടില്ല. അലോയ് ഇട്ടാൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കുള്ളൂ. സ്പെഷ്യലി എടുത്ത് പറയേണ്ടതാണ് ഈ ഈ ഒരു ബാക്ക് സൈഡ്. ബാക്ക് സൈഡൊക്കെ ആണെങ്കിലും പെയിൻറ്റിങ്ങിന്റെ ആ ക്വാളിറ്റി പോയിട്ടില്ല. ഞാൻ ഒന്നും കൂടി ഫുള്ള് പെയിൻറ്റ് ചെയ്തെങ്കിലും സ്പോയിലർ സ്പോയിലറൊക്കെ പക്ക ക്വാളിറ്റിയിൽ സ്പോയിലർ സ്കേർട്ടും കൂടി വന്നപ്പോൾ ഒരു പ്രത്യേക ഭംഗി. തേർഡ് ഓണറേ ആയിട്ടുള്ളൂ കെ എൽ സെവനിൽ വാഹനം. പിന്നെ ഈ ഒരു ടൈലൈറ്റൊക്കെ ഞാൻ പുതിയത് ഏഹ് വെച്ചിട്ടുണ്ട്. ചെറിയൊരു ചിന്നലുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അതിന്റെ ആ ഒരു ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ തന്നെ ഏറ്റവും ഹയസ്റ്റ് ഇൻറ്റീരിയർ എന്ന് പറയുമ്പോൾ ഇതിന്റെ ആ ഒരു സ്റ്റോക്ക്.
ഇപ്പോഴും അങ്ങനെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഇൻറ്റീരിയറാണ്. അതുപോലെ തന്നെ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ആണെങ്കിലും പക്കാ ക്വാളിറ്റി ഉണ്ട്. അത് നമ്മുടെ സ്റ്റീരിയോ റിമോട്ട് കാര്യങ്ങൾ, അതുപോലെ തന്നെ റൂഫ് ടോപ്പൊക്കെ വളരെ ക്ലീൻ ആയിട്ടുള്ള ആ സ്റ്റോക്ക് ലുക്കിൽ ഇപ്പോഴും ആ ഒരു ക്ലീനസ്റ്റ് ഇതിനകത്ത് മാറിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഭാഗ്യം ക്വാളിറ്റിയിൽ കിട്ടാന്ന് പറഞ്ഞാൽ. പിന്നെ പവർ വിൻഡോസ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും പക്ക വർക്കിംഗ് ആണ്. ജസ്റ്റ് അതിൻ്റെ ഒരു ഡ്രൈവർ സൈഡ് ഞാൻ കാണിച്ചു തരികയാണ് കണ്ടാ. അതേപോലെ യൂസ് ചെയ്ത ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് ഒരു ഹോണ്ട സിറ്റി. ഞാനിപ്പോൾ അത് കീ കൊണ്ടാണ് എല്ലാനും മറ്റേ ലൈറ്റ് കത്തിക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. ഇനിയിപ്പോൾ ഞാൻ ജസ്റ്റ് ബോണറ്റ് തുറക്കാം. ബോണറ്റ് തുറക്കാനുള്ള ഒരു പിന്നെ ഇത് നമുക്ക് ഡിക്കി, ഇത് ഫ്യൂവലി ഫ്യൂവലി പിന്നെ A C power steering power windows എല്ലാം വർക്കിംഗ് ആണ്. എല്ലാം പക്ക ക്വാളിറ്റി കാര്യങ്ങൾ. ഇതൊക്കെ പക്ക സ്റ്റോക്ക് ലുക്കിലുള്ള ഇത് സീറ്റ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും ആ അന്നത്തെ സ്റ്റോക്ക് ലുക്ക് ആണ്, ഒന്നുമില്ല. എ സി ഒക്കെ ആണെങ്കിൽ പക്ക കൂളിംഗ് ആയിട്ടുള്ള എ സി ആണ്. ഞാൻ ജസ്റ്റ് ഡിക്കിയും കൂടി ഒന്ന് തുറന്നിട്ടുണ്ട്. റൂഫ് ടോപ്പാണ്. ഞാൻ ഡിക്കി കണ്ടാ, ഡിക്കി പക്ക ക്വാളിറ്റിയിലെ ഡിക്കിയാണ്. ഞാൻ ജസ്റ്റ് ഫുള്ള് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിപ്പോൾ എടുത്ത സാധനങ്ങളാണ് ഇതൊക്കെ. ഇത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ജസ്റ്റ് കണ്ട പഴയ അന്നത്തെ സമയത്തുള്ള ആ ഒരു ആ ഒരു നില, അതുകൊണ്ട് തന്നെ നമുക്ക് പക്ക ക്വാളിറ്റിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. ഇതിൻ്റെ ആ ഒരു കാർബോർഡ് പൊളിഞ്ഞു പോയ പ്രശ്നം മാത്രമേ ഉള്ളൂ. അത് ഞാൻ വേറെ കാർബോർഡ് പറ്റുകയാണെങ്കിൽ ഇട്ട് തരാം. ഇപ്പോഴും ഒരു തുരുമ്പോ കാര്യമോ ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്. സ്പെയർ പാർട്സ് കാര്യങ്ങൾ എല്ലാനും നമുക്ക് ഇവിടെ ഉണ്ട്, അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ജാക്കി ജാക്കി ഞാൻ വർക്കിംഗ് ആണെന്ന് നോക്കിയതാണ്. പിന്നെ ക്വാളിറ്റി തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ ഈ ഒരു സൈഡ് ഒരു സൈഡ് പ്രൊഫൈലും ഞാൻ ജസ്റ്റ് ഫ്യൂവൽ ടാങ്ക് കൂടി ഓപ്പൺ ആക്കി പക്ക ക്ലീനാക്കി തന്നെ പെയിൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. റൂഫ് ടോപ്പ് നമ്മൾ എടുത്ത് കാണിക്കേണ്ട ഒരു റൂഫ് ടോപ്പാണ്. റൂഫ് ടോപ്പാണ്. വേറെ ആക്സിഡൻറ്റോ ഫ്ലഡോ റീപ്ലേസോ കാര്യമോ ഒന്നുമില്ലാത്ത അടിപൊളി ഷേപ്പാക്കി എടുത്ത ഒരു ഹോണ്ട സിറ്റി. ഞാൻ ജസ്റ്റ് ഇനിയിപ്പോൾ ഇതിൻ്റെ ലൈറ്റ് ഇത് കണ്ട രണ്ട് ലൈറ്റും ഇത്തിരി ഡാർക്കായിട്ടുള്ള ലൈറ്റുകളാണ് എക്സ്ട്രാ ഞാൻ ചെയ്തേക്കുന്നതാണ്. പിന്നെ ഹെഡ് ലൈറ്റൊക്കെ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ആ ഒരു ബോണറ്റ് പൊക്കിയിട്ട് എൻജിൻ സൈഡും കൂടി ഞാൻ കാണിച്ചു തരാം. എടുത്ത് പറയേണ്ട എൻജിൻ തന്നെയാണ് ഈ ഒരു വാഹനം. കാരണം ഞാൻ ചെക്ക് ചെയ്തപ്പോഴും എനിക്ക് വളരെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വെച്ച കഴിഞ്ഞ വർഷത്തെ പുതിയ ലേറ്റസ്റ്റ് ബാറ്ററി, അതുപോലെ തന്നെ എൻജിനിലേക്ക് കാര്യങ്ങളൊന്നുമില്ലാത്ത തേർഡ് ഓണർഷിപ്പിലുള്ള ഒരു ഒന്നുമില്ല. ഏറ്റവും എന്താ പറയുക ടോപ്പ് ക്വാളിറ്റി നമുക്കിനി പറയാൻ പറ്റും. ഇത്തരത്തിലുള്ള വാഹനം ചിലപ്പോൾ കിട്ടാൻ തന്നെ കുറച്ച് പാടായിരിക്കും. അതുകൊണ്ട് തന്നെ ലക്കിന്ന് എനിക്ക് പറയാനുള്ളൂ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഹോണ്ട സിറ്റി. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഇതിൻ്റെ റണ്ണിങ്ങും കൂടി കണ്ടിട്ട് നമുക്ക് എനിക്ക് രണ്ട് മോഡൽ, തേർഡ് ഓണർഷിപ്പ്, ഒരു ലക്ഷം കിലോമീറ്റർ, ഏകദേശം സ്കേർട്ട് സ്പോയിലർ കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. കാര്യമൊന്നുമില്ല. കെ എൽ സെവൻ നേരെ യൂസ് ചെയ്യാൻ പറ്റിയ യൂസ് മോഡ് വാഹനമാണ്. വൺ പോയിൻറ്റ് ത്രീ മൈലേജ് കിട്ടുന്നത് ഏകദേശം
പതിനേഴ് പതിനെട്ട് വരെ കിട്ടുന്നുണ്ട്.
ഇനി കൂടി ഒന്ന് നോക്കിയിട്ട് നമുക്ക് വില വിവരത്തിലേക്ക് വരാം. നമുക്ക് നമ്മുടെ ഹോണ്ട സിറ്റി ഓടിച്ചു നോക്കാം. വണ്ടി സ്റ്റാർട്ട്, സീറ്റ് ബെൽറ്റ് ആവശ്യമാണ്, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഫൈൻ കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. പിന്നെ ഹോണ്ട സിറ്റി പൊതുവേ പറയേണ്ട ആവശ്യമില്ല, ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യണത് ഞാൻ ഹോണ്ട സിറ്റി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു യാത്രാസുഖം അല്ലെങ്കിൽ ഡ്രൈവിംഗ് കംഫോർട്ട് എന്ന് പറഞ്ഞാൽ നല്ലത്. അപ്പോൾ ഇത് രണ്ടായിരത്തി ഒന്ന് മോഡലായിട്ടുള്ള type two Honda City, quality ഓണറായിട്ടുള്ള K L seven ആണ് വാഹനം. ഏകദേശം ഒരു ലക്ഷം ഒക്കെ ആയിട്ടുണ്ടാവുള്ളൂ കിലോമീറ്റർ. പിന്നെ ക്വാളിറ്റിയിൽ യാത്ര ചെയ്യാൻ പറ്റിയ, ഉപയോഗിക്കാൻ പറ്റിയ വാഹനങ്ങളാണ്. ഇതിപ്പോൾ ഏകദേശം നല്ല രീതിയിൽ തന്നെ സ്റ്റോക്ക് ലുക്കാണ് ചെയ്തേക്കണത്. ഫുൾ സ്കേർട്ട് ചെയ്തിട്ടുണ്ട്, സ്പോയിലറും ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ രണ്ട് ലൈറ്റ്, ഫ്ലാഷ് ലൈറ്റ് പോലത്തെ വലിയ ലൈറ്റാണ് വെച്ചേക്കണത്. അതും അത്യാവശ്യം നല്ല രീതിയിൽ ഫോഗ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കിട്ടാവുന്ന വണ്ടിയാണ്. പിന്നെ A C power steering power windows എല്ലാം ഓക്കെയാണ്, നല്ല കൂളിംഗ് ഉണ്ട്. പിന്നെ ഫുൾ ടിൻറ്റ് ചെയ്തിട്ടുണ്ട്. വണ്ടി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്, പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ഓവറോൾ ഓക്കെയാണ്. ഇന്റീരിയർ ഭാഗമൊക്കെ കാണുമ്പോൾ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഒരു പിന്നെ എസ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഈ ഒരു സ്റ്റീരിയോ, ഈ ഒരു ഹോണ്ടയുടെ ആ ഒരു അന്നത്തെ കാലത്തുള്ള സ്റ്റീരിയോ ക്വാളിറ്റി തന്നെ ഉണ്ട്. കാസറ്റ് ഇടുന്നതാണ് അന്നത്തെ കാലത്തുള്ള പഴയ കാലത്തുള്ളത്. ഇപ്പോൾ അത് കുറവാണ് അത്തരത്തിലുള്ള സ്റ്റീരിയോ കാര്യങ്ങൾ. നീറ്റ് ആൻഡ് ക്ലീൻ പീസുള്ള വണ്ടിയാണ്. തേർഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളത്, പക്ക ക്വാളിറ്റിയിൽ യൂസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. ഇനിയും ഒരുപാട് ചെയ്യാൻ പറ്റിയ വണ്ടികളാണ് ഇത്തരത്തിലുള്ള ഹോണ്ട സിറ്റി അങ്ങനത്തെ വാഹനങ്ങൾ. അപ്പോൾ എടുക്കുന്നവർക്ക് എന്താ പോയിന്റ് ത്രീ വാഹനങ്ങൾ നല്ല രീതിയിൽ മൈലേജ് കാര്യങ്ങൾ ഒക്കെ കിട്ടുന്ന വണ്ടികളാണ്. അപ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ പീസിൽ ആർക്കെങ്കിലും നല്ല രീതിയിൽ നല്ല മൈലേജൊക്കെ ഉള്ള ഒരു സിറ്റി നോക്കുന്ന പറ്റിയ വണ്ടിയാണ് ഇത്തരത്തിലുള്ള വാഹനങ്ങൾ. അപ്പോൾ ഞാൻ ജസ്റ്റ് നല്ലൊരു റോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഞാൻ നോർമലി ഒരു ഫാസ്റ്റും കൂടി കാണാൻ പോകുന്നത് ചെറിയ റോഡായിരുന്നു. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സെക്കൻഡ് ആ ഒരു രീതിയിലൊക്കെയാണ് നമുക്ക് ഗിയറൊക്കെ ഇട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പം നല്ലൊരു അനായാസം എല്ലായിടത്തും നമുക്ക് കൊണ്ടുപോകാൻ പറ്റാവുന്ന നല്ല രീതിയിൽ എന്താ പറയുക യാത്ര ചെയ്യാൻ പറ്റാവുന്ന വണ്ടികളാണ്.
ആ സ്റ്റോക്ക് ലുക്കിലുള്ള ആ സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ തന്നെയാണ് ചെയ്തേക്കുന്നത്. എക്സോസ്റ്റ് ചെയ്താൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. പിന്നെ മൈലേജ് രീതിയിൽ മൈലേജ് കാര്യങ്ങൾ ഉള്ള വണ്ടിയാണ്. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു പതിനേഴ് ഒക്കെ കറ തീർത്ത് നമുക്ക് മൈലേജ് കാര്യങ്ങളുണ്ട്. പിന്നെ എവിടെയും നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് കൊണ്ട് പോകാൻ പറ്റിയ വണ്ടിയാണ്. അത്ര പെയിൻറ്റിങ് ക്വാളിറ്റിയും അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു Honda City type two. അപ്പോൾ ഇനിയും ഒരുപാട് മോഡിഫിക്കേഷൻ കാര്യം, എക്സോസ്റ്റ് ഹെഡർ അടക്കം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല സൗണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ എ സി സ്റ്റീരിയോ ഒരു രക്ഷയില്ലാത്ത വാഹനം തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഒരു ഫാസ്റ്റ് വേ കൂടി ഒന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾ Honda City one point three ഉണ്ടാകുന്നു. ത്രീ എടുക്കണതിൻ്റെ മെയിൻ കാരണം എനിക്ക് തോന്നുന്നത് ഒരു മൈലേജ് തന്നെയാണ്. പവർ ചിലപ്പോൾ ചെറിയൊരു വേരിയേഷനെ പവറിൽ വരുള്ളൂ, പക്ഷേ ത്രീക്ക് മൈലേജ് ഒരു രക്ഷയില്ല കേട്ടോ. നമുക്ക് എനിക്ക് തോന്നുന്നത് നിസ്സാരം വേരിയേഷൻ്റെ പേരിൽ ഇപ്പോൾ ചിലവർ വീടെക്ക് അത് ഇതൊക്കെ എല്ലാവരും പറയും. പക്ഷേ പവറിന് വീടെക്ക് ത്രീക്ക് എന്താ പറയുക, ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു മാർക്കറ്റിംഗ് ആണ് അത്. മൈലേജ് തന്നെയാണ് അതിൻ്റെ. ഈ ഒരു വാഹനം ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ച് അന്വേഷിച്ച് നടക്കുന്ന വാഹനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വരുമ്പോൾ ഫാസ്റ്റായിട്ട് തന്നെ സെയിലാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഫ്രണ്ട്സ് നമ്മളടുത്ത് ചോദിക്കുന്ന വാഹനം ടൈപ്പ് ടു ഉണ്ടാകുന്നുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ഹോണ്ട സിറ്റിയൊക്കെ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ നമുക്ക് പഴയ ഒരു സ്റ്റോക്ക് വാഹനങ്ങളൊക്കെ കാണിച്ചിട്ട് ഒരുപാട് പേര് പഴയ ഇപ്പോഴും മെസ്സേജ് ചെയ്യുന്നുണ്ട്. ഒരു ഹോണ്ട സിറ്റി നമുക്ക് ഉണ്ടാവും, നിലവിൽ വരും. അപ്പോൾ എന്നില്ലെങ്കിൽ നമ്മ ഫുൾ ചെക്ക് ചെയ്ത് ചെക്ക് നിൽക്കണേയിരിക്കുള്ളൂ. പിന്നെ സ്പെഷ്യലി നമ്മുടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്യാരേജും കൂടി സ്റ്റാർട്ട് ആവുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഫുള്ളി മോഡി കാര്യം കൂടി നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് നല്ലൊരു ഫാസ്റ്റസ്റ്റ് വേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ള. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫാസ്റ്റായിട്ട് തന്നെ പോകാൻ പറ്റും. കൂളായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് ഇത്തരത്തിലുള്ള വാഹനങ്ങൾ. നോർമലായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് ഹോണ്ട സിറ്റി. വളരെ സുഖമൊക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള വണ്ടിയാണ് ഒരു ഹോണ്ട സിറ്റി. പിന്നെ കുറച്ചും കൂടി മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കൂടി ബെറ്റർ ആയിരിക്കുള്ളൂ എന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഗൈസ്, ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫുൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ വിലവരും കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുന്നേ നമ്മുടെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് ഇതൊക്കെ ഫോളോ ചെയ്യുക. കാരണം ഇനിയും ഇതുപോലത്തെ വാഹനങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറ- മറക്കരുത്. ഇൻസ്റ്റാഗ്രാമൊക്കെ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. കാരണം ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ജസ്റ്റ് സ്റ്റാർട്ടിങ് എടുക്കുമ്പോൾ തന്നെ സ്റ്റോറി കാര്യങ്ങളിടും. അതിനുശേഷം ഞാൻ സെയിലിങ്ങിൻ്റെ വീഡിയോ ഇടും. അപ്പോൾ ഫസ്റ്റ് ആര് തന്നെ നേരെ എടുത്ത് കൊടുത്ത് ഒരുപാട് പേരുടെ പ്രശ്നമാണ് ഫൈനാൻസ് കിട്ടുമെന്നുള്ളത്. റെഡി ക്യാഷ് നടക്കുള്ളൂ. അപ്പോൾ ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ റണ്ണിങ് എല്ലാം കണ്ടിട്ട് ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക, പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ നമുക്കിനി വില വിവരത്തിലേക്ക് കടക്കാം. Honda City type two interior exterior running outside അതുപോലെ തന്നെ എല്ലാം കണ്ടു കഴിഞ്ഞ് അപ്പം ഈ ഒരു വാഹനം തേർഡ് ഓണർഷിപ്പ്, ഏകദേശം ഒരു ലക്ഷത്തി സംതിങ് ഓടിയിട്ടുണ്ട്. അപ്പോൾ കെ എൽ സെവൻ ആണ് ഈ ഒരു വാഹനം. അപ്പോൾ ഈ ഒരു വാഹനം എന്താ പറയുക, ആഗ്രഹിച്ച് എടുക്കുന്ന വാഹനങ്ങളാണ് ഇത്തരത്തിലുള്ള വണ്ടികൾ. അപ്പോൾ നമ്മൾ എടുത്തിട്ടാണെങ്കിൽ ഫുള്ളി ക്ലീനാക്കി വർക്ക് ചെയ്ത് അതുപോലെ പക്ക കണ്ടീഷനാക്കി കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞായിരുന്നു സെയിലിംഗ് ഉള്ള വാഹനം ഒരു ഹോണ്ട സിറ്റി തന്നെയാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു വാ- രണ്ട് നാൽപ്പത്തഞ്ചൊക്കെയാണ്. അത് നല്ല രീതിയിൽ നമുക്ക് നെഗോഷ്യബിളൊക്കെ ചെയ്ത് നമുക്ക് തരാൻ പറ്റാവുന്ന ഒരു റേറ്റാണ്. പിന്നെ ഈ ഒരു വാഹനം നമുക്ക് റെഡി ക്യാഷായിട്ടേ മേടിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഏഹ്, ആർക്കെങ്കിലും ഏഹ്, ഈ ഒരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ക്വാളിറ്റിയിലെ ഒരു സെഡാൻ കാർ, ലോ ബഡ്ജറ്റ് ഒരു മോഹവണ്ടി നോക്കി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ വാഹനങ്ങളാണ് ഇത്തരത്തിലുള്ള ഹോണ്ട സിറ്റി. ഏറ്റവും കൂടുതൽ എനിക്കാണ് ആ മോഡൽ പഴയ വാഹനങ്ങളിൽ ഡിമാൻഡിൽ നിൽക്കുന്ന വണ്ടിയാണ് ഒരു ഹോണ്ട സിറ്റി. കാരണം അതിൻ്റെ ആ ഒരു ഷേപ്പും എടുത്തിട്ട് നാല് പുത്തൻ ടയറ്, സ്കേർട്ട്, സ്പോയിലർ, പെയിൻറ്റിങ് മൊത്തം പക്ക കണ്ടീഷനാക്കിയാണ് കൊടുത്തത്. എല്ലാം ഫുള്ള് ഒട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ടും ഏർ പക്ക ഒരു ഭംഗിയിൽ ഇറക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. ഇനിയിപ്പോൾ ഞാൻ എനിക്ക് അലോയ് ഒരു അലോയ് കിട്ടിയില്ല, കിടപ്പുണ്ടായില്ല, അതുകൊണ്ട് അലോയ് കെട്ടാൻ പറ്റിയില്ല. പിന്നെ എടുക്കുന്നവർക്ക് ഇനി അലോയ് മാത്രം കെട്ടിയാൽ മതിയായിരിക്കും. പിന്നെ നോർമൽ ലുക്ക്. അപ്പോൾ ഞാൻ അധികം വലിച്ചു കിട്ടുന്നില്ല. നമ്മുടെ ഈ ഒരു സിറ്റിയുടെ പ്രൈസ് രണ്ട് നാൽപ്പത്തഞ്ചൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നെഗോഷ്യബിളൊക്കെ ചെയ്ത് റെഡി ക്യാഷ് ആയിട്ട് വരുന്നവർക്ക് ഏഹ് നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. കാരണം ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ ഞാൻ സെയിൽ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള വണ്ടിയാണ്. ഒരുപാട് എൻക്വയറി കാര്യങ്ങളൊക്കെ വെയിറ്റിംഗ് ഒക്കെ നിൽക്കേണ്ടി വരും. പിന്നെ നമ്മുടെ വരുന്ന വാഹനങ്ങൾ സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇതൊക്കെ ഫോളോ ചെയ്യുക. പിന്നെ നമ്മുടെ അക്കൗണ്ട്, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.